ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയെട്ട് വായിക്കുന്നു. ശിമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഞാൻ ജീവന്റെ അപ്പമാണെന്നും എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും തുടങ്ങിയ യേശുക്രിസ്തുവിൻ്റെ അവകാശവാദങ്ങൾ കേട്ട ശിഷ്യന്മാർ പലരും ഇത് കഠിനവാക്ക്, ഇത് ആർക്ക് കേൾക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ വിട്ടുപോകുന്നു. യേശു പന്ത്രണ്ട് ശിഷ്യന്മാരോട് ചോദിച്ചത് നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്നാണ്. ശിമോൻ പത്രോസ് യേശുവിനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു എന്നുത്തരം പറഞ്ഞു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ് പിതാവായ ദൈവത്തിൻ്റെ അടുക്കൽ എത്തിച്ചേരുവാനുള്ള ഏകമാർഗം. പാപമോചനത്തിനുള്ള ഏകമാർഗവും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നതാണ്. യേശു നീതിയിലേക്കുള്ള പാതയും അവൻ സത്യവുമാണ്. യേശുക്രിസ്തുവിൻ്റെ ആത്മീയ സത്യത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നവരാണ് അവനെ വിട്ടുപോകുന്നത്. ഈ വാക്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് രക്ഷാസന്ദേശം യേശുക്രിസ്തുവിൻ്റെ പക്കൽ മാത്രം. യോഹന്നാൻ സുവിശേഷം എട്ടിൻ്റെ ഇരുപത്തിനാലിൽ യേശുക്രിസ്തുവിനെ ത്യജിക്കുന്നവർ തങ്ങളുടെ പാപങ്ങളിൽ മരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. അതായത് രക്ഷയ്ക്കുള്ള നാമം അവൻ്റേത് മാത്രമാണെന്ന് പ്രവൃത്തികളുടെ പുസ്തകം നാലിൻ്റെ പന്ത്രണ്ടിൽ കാണുന്നു. നിത്യജീവനുള്ള സകല പ്രത്യാശയും യേശുവിൽ പണിയപ്പെട്ടിരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കാതെ ആത്മാവും ജീവനുമായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നിത്യജീവന് അവകാശികളായി തീരുവാൻ ഏവർക്കും ഇടയായി തീരട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God blesses all.